ഇയാളെ മാത്രം നോക്കിയാൽ മതി മാം, അങ്ങോട്ടൊരു ശ്രദ്ധ വേണ്ട. ഇതേ തട്ടില്ല എന്ന് ഉറപ്പുണ്ടെ ഇറങ്ങിപ്പോവാം നമുക്ക്.
ഉം.
ആ വാളിൽ തട്ടാതെ ഇറങ്ങിപ്പോയാലും മതി. റൈറ്റ് കൂടുതൽ കയറിയണ്ട, എത്ര സമയം കളഞ്ഞാലും കുഴപ്പമില്ല. ഓക്കെ അല്ലേ? അതെ, ആ വാള് മാത്രം അതേ തട്ടില്ല എന്നുള്ളത്ര അകലം എടുത്താൽ മതി. ഈ വാളിൽ അത്രയും മതി. തട്ടില്ല എന്ന് തോന്നിയാൽ അപ്പം സ്റ്റഡിയാക്കാൻ തുടങ്ങിക്കോ വണ്ടിയെ. അപ്പം റൈറ്റ് പോവില്ല. കിട്ടിയാ അയാൾക്ക് പോകാം ഓപ്പണായിട്ട്.
ഉം.
ഇപ്പോഴും റൈറ്റ് നോക്കണ്ട, അത് ഈ ഫ്രണ്ട് നോക്കി നോക്കി ഒഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞ് മാറി വരട്ടെ. ഫ്രണ്ട് നോക്കി നോക്കി വാ. അങ്ങനെ ഈ പോസ്റ്റിൽ തട്ടാതെ മതിലേന്ന് മാറിയെന്ന് തോന്നുമ്പോൾ വണ്ടി നിവരാൻ തുടങ്ങണം കുറേശ്ശെ കുറേശ്ശെ.
ഉം.
കണ്ടാ?
ഉം.
പിന്നെ ഇവിടെ സ്റ്റഡി ചെയ്ത് സ്റ്റഡി ചെയ്ത് പോയാൽ മതി വണ്ടിയെ. നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ ഇപ്പോഴും, ഇല്ലേ?
ഉം. കുറച്ച്.
എന്തിന്
ഉം.
ഇത്രയും നന്നായിട്ട് ഓടിക്കുന്ന ആൾ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്?
ആ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്?
കൂളായിട്ടിരിക്കും മാം, ഒന്നുമില്ല മാം,
മാം ഓടിക്കത്തില്ല, ഇങ്ങനെ ഇറക്കിക്കൊണ്ട് വരാൻ ഞങ്ങൾ നോക്കുക.
ഒരിക്കലും ചെയ്യത്തില്ല. ഞങ്ങൾ എന്ത് ചെയ്യും? തിരക്കില്ലാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഒരുപാട് നേരം പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ട് ഈ ഈ സ്ഥലത്തോട്ട് വരത്തുള്ളൂ.
ഇപ്പോഴും പുറകിൽ ഇരിക്കുന്ന ആളെ രക്ഷപ്പെടുത്താൻ നോക്കുന്നത്. അയാൾ പോയിക്കോളും മാഡം. ഈ ലെഫ്റ്റ് നിയറാക്കി നിയറാക്കി കൊണ്ടുവന്നോണ്ടിരിക്കും. ആ, ഇനി ചുമ്മാ തിരിച്ചുകൊണ്ടിരിക്കണ്ട. ഇത് നോക്കിയാൽ ലെഫ്റ്റ് കിട്ടും വണ്ടി. ഇപ്പം ഓൾറെഡി തിരിഞ്ഞ് തിരിഞ്ഞ് വരുന്നുണ്ട്. ഇനി ടേൺ വേണ്ട, ഇനി നിവർത്തുന്നതിനെ പറ്റി ചിന്തിച്ചാൽ മതി. കുറേശ്ശെ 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 കുറേശ്ശെ, അത്രയും ധൃതിയൊന്നും വേണ്ട. നമ്മുടെ കൺട്രോളിലാണ് വണ്ടി വരുന്നത്.
അയ്യോ, പുറകിൽ കാറ് വരുന്നുണ്ട്.
വന്നോട്ടെ മാം, ഫ്രണ്ട് നോക്കി ഓടിച്ച് പൊയ്ക്കോ. എന്തിനാ പിന്നിൽ വരുന്ന ആളെ നോക്കി പേടിക്കുന്നത്?
പല വീ
അയാളൊരു ഹോൺ അടിച്ച് പോലും ശല്യം ചെയ്തിട്ടില്ല, ചെയ്താ പിന്നെ എന്തിനാ അയാളെ ഓർക്കും തോറും നമുക്ക് നീങ്ങാൻ പറ്റാതായി പോകും.
ഉം. ഇല്ല. ഉം.
പല വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ ജീവിതം കളയരുത്. നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടാണ് പോകണമെങ്കിൽ നേരെ തന്നെ നോക്കി ഓടിക്കുക. പുറകിൽ വരുന്നവരെ രക്ഷപ്പെടുത്താനായിട്ട് നോക്കരുത്, അവരെ ആലോചിച്ചുകൊണ്ടിരിക്കരുത്.
ഈ വഴിയിൽ രണ്ട് വണ്ടിക്ക് പോകാനുള്ള സ്ഥലമൊന്നുമില്ല.
ഉം. പക്ഷെ അത് വരും, അതാണ് എനിക്ക് പിന്നത്തെ പ്രോബ്ലം.
അയാൾ നമ്മുടെ അല്ല, ഞാൻ പറയട്ടെ, അപ്പം ഒരാൾ അഡ്ജസ്റ്റ് ചെയ്യും, വീതിയുള്ള സ്ഥലത്ത് നിന്ന് തരും.
ഇതിന് കൊടുത്താ?
അതൊരു എക്സ്പീരിയൻസ് ഡ്രൈവറായിരിക്കും ചെയ്യുന്നത്.
സ്ലോ ചെയ്ത് കൊടുത്തരും, ഇൻഡിക്കേറ്റർ സ്ലോ ചെയ്ത് കൊടുത്തരും. അയാൾ പോയിക്കോട്ടെ, അവിടെ നിർത്തി കൊടുത്തരും, നിർത്തി കൊടുത്തരും. പിന്നെ നീങ്ങണ്ട.
ഓ
ഓക്കെ, ഒരാളും കൂടെ ഇല്ലേ?
ഓ, അത് ഞാൻ കണ്ടില്ല.
കഴിഞ്ഞില്ലേ? ആ കഴിഞ്ഞില്ലേ?
ഉം.
ഇനി പോട്ടെ.
നമ്മൾ ഒരാളെ കയറ്റി വിടാനും ചെറിയ റോഡിലാണെങ്കിൽ എന്തിനാ വണ്ടിയുടെ വീലിന്റെ ഉരുൾച്ച പൂർണ്ണമായിട്ട് നിർത്തി കൊടുത്തേക്കണം.
ഓക്കെ.
ഉരുണ്ടോണ്ടിരിക്കരുത് വീതിയില്ലാത്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ.
ഓ ഓ ആ ഓക്കെ. ആ ഓ ആ ആ
കാരണം നമുക്ക് അത്ര സ്കില്ലൊന്നുമില്ല. അപ്പോൾ അയാൾ പോയിക്കോളും.
പിന്നെ റൈറ്റ് സൈഡിൽ നിന്നൊരു വണ്ടി വീതിയില്ലാത്ത സ്ഥലത്താണെങ്കിൽ ഉടനെ ലെഫ്റ്റിലോട്ട് തിരിച്ചിപ്പോൾ വെച്ച പോലെ വെക്കുകയും ചെയ്യരുത്.
ഇപ്പം എതിരെ ഒരാൾ വരുമ്പോഴേ നമുക്ക് വീതി ഇല്ലാന്ന് തോന്നി ഉടനെ അങ്ങ് സൈഡിലേക്ക് ഒതുക്കി കൊടുക്കുകയൊന്നും വേണ്ട.
എന്താണ് എന്താണ്? ആ ആ വീതി ആ ഉം, ഉം,
മാമിനിപ്പം നല്ല വൃത്തിയായിട്ട് റിവേഴ്സ് എടുക്കാൻ അറിയാം.
ഉം.
അയാൾ ബാക്കി നിർദ്ദേശം അയാൾ തരും, അങ്ങോട്ട് മാറിക്കോ അല്ലെങ്കിൽ ഇങ്ങോട്ട് മാറിക്കോ എന്ന് അയാൾ പറഞ്ഞു തരും.
ആ, റിവേഴ്സ് എടുക്കാൻ അറിയാം.
അതൊന്ന് ഒബേ ചെയ്താൽ മതി. പിന്നെ അറിയാൻ മേലാതെ വീട്ടിൽ കയറ്റി ഇടില്ലല്ലോ.
ആ, അതെ, അത് ഞാൻ എപ്പോഴും എടുക്കും.
ആ പോട്ടെ.
ഇപ്പോഴും അപ്പുറത്ത് എന്താണെന്ന് നോക്കണ്ട.
റിവേഴ്സ് എല്ലാം നന്നായിട്ട് എടുക്കും.
ഈ കാണുന്ന സ്ഥലം കണ്ട, ഇത് യൂസ് ചെയ്ത് വണ്ടിയെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നാൽ മതി.
ഉം, ഉം.
ഇവിടെ ഒന്നേലും തട്ടാത്ത രീതിയിൽ.
ഇത്തിരി ലെഫ്റ്റ് ഇത്തിരി ഇതുണ്ട്, പ്രോബ്ലം ഉണ്ടെന്ന് വെച്ചാൽ അധികം.
മാം നോക്കാത്ത കൊണ്ടാ, മാം റൈറ്റ് നോക്കുന്നതുകൊണ്ടാ.
ആ, അതാണ്. ആ, അതാണ്.
ഇവിടെ പ്രൊട്ടക്ട് ചെയ്ത് വണ്ടിയെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. ഇവിടെ തട്ട് കിട്ടരുത്, അത്രേ ഉള്ളൂ.
ഉം,
അല്ലാതെ റൈറ്റിൽ എന്താണെന്ന് നോക്കാൻ പോകരുത്.
ഉം.
കണ്ടാ, ഇപ്പം നമുക്കറിയാം അഡ്ജസ്റ്റ് ചെയ്ത് മാറാനും നിവരാനും അറിയാം. ഇവിടെ നോക്കിക്കൊണ്ടിരുന്നാലേ ചെയ്യുള്ളൂ.
അതാണ്.
അല്ലെ കൂടുതൽ റൈറ്റ് തിരിക്കും, അയാളുടെ വഴി ബ്ലോക്ക് ചെയ്യും.
ഉം, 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 ഉം.
പോ, ഇപ്പോഴും പിന്നിലേക്കാ നോട്ടം.
മുന്നിൽ മുന്നിൽ ഓടുമ്പോൾ പിന്നിലോട്ട് നോക്കരുതേ.
പിന്നിൽ നോക്കും തോറും നമുക്ക് പോകാൻ പറ്റാതാവും.
ഉം.
ആ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പുറകിൽ വരുന്ന ആൾക്ക് കടന്നു പോകാൻ സ്ഥലമുണ്ട്, അയാൾ പൊയ്ക്കോളും.
ഓക്കെ.
നമ്മൾ റൈറ്റ് പോകുന്നില്ല അനാവശ്യമായിട്ട്.
ആ, ഇല്ല.
പോകുന്നുണ്ടോ? ഇല്ല. നമ്മൾ നമ്മുടെ സൈഡിൽ കൂടെ ഓടുക.
ആ
അയാൾക്ക് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അയാൾ കയറി പൊയ്ക്കോളും.
ആ
ഇനി അയാൾക്ക് ധൃതി ഉണ്ടെങ്കിൽ അയാൾ ഹോൺ അടിച്ച് നമ്മളെ അറിയിക്കും എനിക്ക് വഴി വേണമെന്ന്.
ആ ആ
ലെഫ്റ്റ് അല്ലേ പള്ളി?
ആ.
ഇൻഡിക്കേറ്റർ ഓൺ ചെയ്തോ?
ലെഫ്റ്റ് എന്ന് വെച്ചാൽ ഇങ്ങനെ പോയിട്ട് കുറച്ച്.
ആ, ഇങ്ങനെ ലെഫ്റ്റ് അല്ലേ?
ഓക്കെ.
ഇത് ഈ ലെഫ്റ്റ് ചേർത്ത് ചേർത്ത് കൊണ്ടുപോകാ വണ്ടിയെ.
അതെ, അവിടെ ഒരു വലിയ കുഴി ഉണ്ടെന്ന് തോന്നുന്നു.
ആണോ? എന്നാ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പയ്യെ വാ, പയ്യെ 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 വാ.
പതുക്കെ ലാൻഡ് ചെയ്യുന്ന രീതിയിൽ, പതുക്കെ പതുക്കെ ഞെരുങ്ങി.
ഇവിടെ ഞെരുങ്ങി ഞെരുങ്ങി വരണം.
ആ, അതിങ്ങനെ ഒരാൾ
ഇനി പയ്യെ ടേൺ ചെയ്ത് ടേൺ ചെയ്ത് പോരെ. ഇപ്പോഴും അവിടെ നോക്കി പാനിക് ആവണ്ട. ഇത് നോക്കി, ഇത്രയും സ്ഥലം നമുക്കിവിടെ ഉണ്ട്. ഈ സ്ഥലം കുറേശ്ശെ കുറേശ്ശെ ഫില്ല് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. പതിയെ മതി. ബാക്കിലൊക്കെ വണ്ടിയൊക്കെ നോക്കി സമാധാനമായിട്ട് കുറേശ്ശെ കുറേശ്ശെ നിവർത്തിയാൽ മതി. ആ, ഇനി നമുക്ക് റൈറ്റ് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ സൈഡ് തന്നെ പിടിച്ചങ്ങ് പോവാം.
ആ ആ
ഉം, ഒന്നുമില്ല, പോട്ടെ.
ആ. ഇവിടെ കൂടിയാ.
ആ പോട്ടെ, ഇൻഡിക്കേറ്റർ ഇട്ട് കയറിക്കോ. കുഴിയുടെ ആഴം അറിയാൻ മേല കേട്ടോ എവിടെയാണെന്നൊന്നും.
ആ, ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. ഞാൻ ഇവിടെ കൂടി ഓടിക്കാറില്ല.
ആ പയ്യെ കയറി നോക്ക്, പയ്യെ പയ്യെ കയറി നോക്ക്, അപ്പം അറിയാം.
ഉം, ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു.
വരട്ടെ. ഇല്ല ഇല്ല, ഇത് ഈ ലെഫ്റ്റേ നോക്കാവുള്ളൂ മേഡം.
പിന്നെ ഇവിടെ ഫുൾ ചെളിയാ.
ഈ ലെഫ്റ്റ് പില്ലറിനോട് അടുത്ത് വരുന്നതനുസരിച്ച് സ്ട്രൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. Accelerator
brake brake brake.
ഓ ഓ
ബ്രേക്കിൽ വാ, ബ്രേക്കിൽ വാ. ആ ചെളി പോവാൻ നമുക്ക് അങ്ങോട്ട് മാറാമായിരുന്നു.
ഓ, അങ്ങോട്ടാണോ?
അല്ല, മാറാമായിരുന്നു.
എനിക്ക് റിവേഴ്സ് എടുക്കണോ?
വേണ്ട വേണ്ട, ഇനിയിപ്പോൾ ഇതിലേ കൂടെ പോട്ടെ.
ഞാൻ ഇവിടെ കൂടി അങ്ങോട്ട് പോവാനാ ഉദ്ദേശിച്ചത്.
മതി, പോയിക്കോ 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 പോയിക്കോ.
അവിടെ കൂടി ആയിരുന്നോ നല്ലത്?
മാമിന് ഏതാണ് ഐഡി?
വേണ്ട, സാരമില്ല, പോയിക്കോ.
എന്നിട്ട് അവിടെ മുട്ടല്ലോ എനിക്ക്.
ഇല്ല, ധൈര്യമായിട്ട് പോട്ടെ. അത്രയും പാനിക് ആവരുത് കേട്ടാ, അതാണ് ഒരു പ്രശ്നം.
ആ ആ ഒരു സ- ആ, അതാണ്.
ആ സ്വയം പാനിക് ആവുന്ന അല്ല, അറിവില്ലായ്മയൊന്നുമല്ല.
ഉം.
ഉം, ഒന്ന് ആലോചിച്ചോ, ഇവിടെ സ്ഥലം ഉണ്ടോ ഇല്ലേ?
ആ, അതാണ്. അത് പുറകിൽ നോക്കിയാലേ എനിക്കറിയാൻ പറ്റുള്ളൂ.
പുറകിലല്ല, ഫ്രണ്ട് നോക്കിക്കേ, സ്പേസ് ഉണ്ടോ ഇല്ലേ?
ഉം. ഉണ്ടെന്ന് തോന്നുന്നു ഇങ്ങനത്തെ ഒരു റോഡ് വെച്ച് നോക്കുമ്പോ.
ആ അപ്പൊ അപ്പൊ അടുപ്പിച്ചോ, അപ്പൊ അടുപ്പിച്ചോ. കണ്ട, നിയറായി വരുന്നത് തോന്നില്ലേ?
ഉം.
ആ അങ്ങനെ ആ ധൈര്യമായിട്ട് ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് നമ്മുടെ വണ്ടിയാ.
ആ
ഇതിട്ട് മുട്ടിയാലും ഒരു ഒരച്ചിൽ വീഴും, അതിൽ കൂടുതലൊന്നും വരാൻ പോണില്ല.
ആ. ഇല്ല.
ആ കുറച്ച് നാൾ ഉപയോഗിക്കുമ്പോഴേ നമുക്കിതിന്റെ കൃത്യം വീതി മനസ്സിലാവുള്ളൂ.
ഓക്കെ.
വണ്ടിയേക്കാൾ മുന്നേ എഴുന്നേറ്റ് പോകുന്നുണ്ട് കേട്ടാ. ആദ്യം എത്താനാന്ന് തോന്നുന്നു. പോട്ടെ, എവിടാന്ന് വെച്ചാൽ പാർക്ക് ചെയ്തോ, എന്നിട്ട് പള്ളിയിലൊക്കെ കയറിയിട്ട് വാ.
ആ, ഓക്കെ, ഇവിടെ പാർക്ക് ചെയ്യാം.
ആ പാർക്ക് ചെയ്തോ.
ഇപ്പോഴും നോക്കുന്ന എവിടെയാന്ന് നോക്കിയാൽ റൈറ്റില്ല, വേണ്ട, ഫ്രണ്ട് കിട്ടുന്നതനുസരിച്ച് നിവർത്തിയെടുക്കാൻ പറ്റണം. ഓക്കെ ആണ്. റൈറ്റ് നോക്കും തോറും വണ്ടി റൈറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കും.
ഓക്കെ.
മാം അത് തിരിച്ചറിയാൻ പോകുന്നില്ല, കാരണം മാം നോക്കുന്ന ഇതിലേ കൂടെയാണ് നോക്കുന്നത് റൈറ്റിലേക്ക്, ശരിയല്ലേ?
ആ. ഉം, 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 ഉം. ആ.
ഈ ഫ്രണ്ട് കറങ്ങി വരുമ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു വസ്തു ഉണ്ടെങ്കിൽ മാഡത്തിന്റെ ശ്രദ്ധ മുഴുവൻ അവിടെയാ.
ശ്രദ്ധ മുഴുവൻ അവിടെയാണ്.
ഇവിടെ ഇടിച്ചിട്ടേ വണ്ടി അവിടെ വരുള്ളൂ.
അതെ.
ഓക്കെയാണ്. അത് ഒഴിവാക്കാനാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് മെമ്മറി ഉണ്ട് റൈറ്റ് സൈഡ് എപ്പോഴും എന്താണെന്ന് മാഡത്തിന് അറിയാൻ പറ്റും, വരുമ്പോഴേ കാണാമെന്ന് അത് നമ്മൾ ഓർത്തും വയ്ക്കും കൃത്യമായിട്ട്.
ലെഫ്റ്റ് നോക്കാം. നോക്കാം. ആ. ഉം,
പക്ഷെ ലെഫ്റ്റ് സൈഡ് നമുക്ക് അങ്ങനെ മെമ്മറി കിട്ടില്ല, അത് നോക്കിയിരുന്നാലേ അറിയാൻ പറ്റുള്ളൂ.
ഉം. ഓക്കെ.
ന്യൂട്രലാക്കി ഹാൻഡ് ബ്രേക്ക് കിട്ടും. എന്നിട്ട് പോയി ഓഫ് ചെയ്ത് തരും വണ്ടി. പള്ളിയിലൊക്കെ പോയിട്ട് വാ. ഈ എടുത്തു ധൃതി വേണ്ട, പതിയെ മതി.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളൊരു വീഡിയോ ഇട്ടായിരുന്നു മുപ്പത്തിരണ്ട് മിനിറ്റിൻ്റെ ഒരു റിവേഴ്സ്.
ഈ തൊട്ട് മുമ്പത്തല്ലേ?
ആ അത്
ആ.
പിന്നെ
പാർക്കിങ്ങിൻ്റെ ആ മെത്തേഡ് വല്ലതും നോക്കിയായിരുന്നോ?
ആ. ഇ- അല്ല, പാർക്കിംഗ് ഞാൻ ജസ്റ്റ് നോക്കിയിട്ടില്ല.
പോവാൻ നോക്ക്.
ഓക്കെ.
പിന്നെ ഇത് കണ്ട, ഈ വിരൽ കണ്ട, ഇത് അകത്തേക്ക് വെക്കണ്ട ഇങ്ങനെ.
ഓക്കെ.
അതുകൊണ്ടാണ് മാമിന് കുറച്ച് തിരിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്. അത് പുറത്ത് വെച്ചാൽ മതി ആ സ്റ്റിയറിങ്ങിന്. പോയേക്കാം നമുക്ക്, പോട്ടെ.
പൊട്ടിക്കും കൂടെ വെപ്രാളം കുറച്ചാൽ കൂളായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും.
ആ അത്രേ ഉള്ളൂ.
ഇതിപ്പോ ഇവിടെ കൂടി പോകുമ്പോ ചെളിയാണെങ്കിൽ നമുക്ക് ഏത് സൈഡിൽ കൂടി തന്നെ പോണോ?
ഇതേ ഒഴിവാക്കി പോ നമുക്ക് നേ അത് നമ്മുടെ ഐഡിയ.
അപ്പം ഇങ്ങനെ കൂടി പോയിട്ട്, അപ്പൊ ഇവിടെ കൂടി പോയിട്ട് പിന്നെ ടേൺ ചെയ്ത് കൂടുതൽ നമ്മള്, ഓ നമ്മുടെ വഴി ഇതാണല്ലോ അല്ലേ?
ഇത് കണ്ട, നമുക്ക് ഒഴിവാക്കി പോവാൻ അത് നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ആ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്, നമുക്ക് എങ്ങനെയും പോവാം.
ഉം.
നമ്മുടെ കംഫർട്ടാ. നമ്മുടെ വണ്ടി അതിലെ കൂടെ കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുക, അതിലങ്ങ് പോയേക്കുക.
ഓക്കെ.
ഒരൊറ്റ പ്ലാനിങ്ങേ ഉള്ളൂ. ആദ്യം തീരുമാനിച്ച വഴി കൂടെ കൊണ്ടുപോയിക്കോണം.
ഉം.
ചെളിയെങ്കിൽ ചെളി, അല്ലെങ്കിൽ അല്ല.
ഉം.
ഇപ്പുറത്തെ ഗേറ്റിൽ കൂടെ പോകാൻ പറ്റത്തില്ല.
അവിടെയാ അത് ആ ഓട്ടോ വട്ടം വരില്ലേ, അവിടെ ബസ് സ്റ്റോപ്പും ആയിരിക്കും.
ആ ഇതില് അടച്ചു പൂട്ടി കെട്ടിയ
അപ്പുറത്തുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പൊ ആ, പൊളിച്ചേക്കണോണ്ടേ, അത് കെ ആ, പൊളിക്കുന്നോണ്ടേ റോഡ് എടുക്കുവാണ്.
നമ്മുടെ മതിൽ ഇനിയും പോകുന്നു തോന്നുന്നല്ലേ?
ആ മതില് പോവും, മതിലെടുക്കുന്നുണ്ട്.
റൈറ്റിലെ വിഷ്വലിനേക്കാൾ കൂടുതൽ ഇങ്ങനെ ലെഫ്റ്റിൽ നിന്ന് ഈ വിഷ്വൽ എടുത്ത് കൊണ്ടുപോയാൽ മതി വണ്ടിയെ.
ആ ആ.
കണ്ട, ഇനി ഇവിടുന്ന് ടേൺ ആയി തുടങ്ങിയാൽ നമുക്ക് ആ വഴി കിട്ടും.
ഉം,
വരട്ടെ, ടേൺ ആയിട്ടില്ല. ആ അങ്ങനെ ഇനി കണ്ട, ഇനി ഈ പില്ലറെ നോക്കി കറക്റ്റ് ചെയ്ത് തിരിച്ച് ഇങ്ങോട്ടും വരണം വണ്ടി.
ഉം.
തട്ടുന്നെങ്കിൽ ലെഫ്റ്റിലെ പില്ലറിലായിട്ട് തട്ടത്തുള്ളൂ, മനസ്സിലായി? അത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കയറിപ്പോരും. ഒന്നുമില്ല, കുനിഞ്ഞ് നോക്കുകയൊന്നും വേണ്ട മാം. പയ്യെ ഒരു ടേൺ എടുത്തു വാ. ആ, പയ്യെ സപ്പോർട്ട് ചെയ്ത് മാഡത്തിൻ്റെ ഹൃദയമിടിപ്പ് പോലെ വണ്ടി കയറി വന്നാൽ മതി.
കേറിയില്ല.
കയറിക്കോളും കയറിക്കോളും, പാനിക്കാവാ വേണ്ട.
പുറയുന്ന് എടുക്കണോ?
പയ്യെ സപ്പോർട്ട് ചെയ്ത് കയറി വന്നാൽ മതി. കണ്ട, കയറി കയറി വരുന്ന കണ്ട, അതേപോലെ മെയിൻറ്റെയിൻ ചെയ്താൽ മതി. കൂടുതൽ ചവിട്ടി താത്തണ്ട. കണ്ട, പാനിക് ആവരുത് കേട്ടോ. സമയമെടുത്തു കണ്ടാ. വണ്ടി റൈറ്റിലേക്കാണ് പോകുന്നതെന്ന് തോന്നി ഇത്തിരി സ്ട്രൈറ്റ് ചെയ്ത് കൊടുത്തേക്ക്. ചുറ്റുപാട് നോക്കരുത്, ഫ്രണ്ട് നോക്ക് മാം. അവർ നമ്മുടെ ഫ്രണ്ടിൽ വന്നിട്ട് നമുക്കിട്ട് തട്ടുള്ളൂ, ശരിയല്ലേ?
ഓക്കെ ഓക്കെ ആ ഉം, ഉം.
ഇപ്പോഴും ടേൺ കൂടുതലാണ് വണ്ടിക്ക് കണ്ടാ. ഇങ്ങനെ ഒന്ന് സ്ട്രൈറ്റ് ചെയ്യേണ്ടി വരും.
ആ
ആ ഇനി പയ്യെ പയ്യെ മുന്നിലേക്ക് മുന്നിലേക്ക് നിന്ന് കൊടുക്കും നമ്മൾ. ആ അങ്ങനെ അങ്ങനെ അനങ്ങി അനങ്ങി നിന്ന് കൊടുക്കും. നമ്മൾ അനങ്ങും തോറും അവരിവിടെ സ്റ്റോപ്പ് ചെയ്ത് തരും. ഏതെങ്കിലും ഒരാളെങ്കിലും നിർത്തി തരും. അനങ്ങട്ടെ,
ആ
അങ്ങനെ അങ്ങനെ സ്യൂട്ടായിട്ടൊരു ഗ്യാപ്പ് കിട്ടുന്നത് വരെ അനങ്ങി അനങ്ങി കൊടുക്കുക. പിന്നെ ഫ്രണ്ട് ഫ്രണ്ട് വരട്ടെ, വെയിറ്റ് ചെയ്യും. ആ കുറേശ്ശെ കുറേശ്ശെ മതി. ധൃതി പിടിച്ച് ലെഫ്റ്റിൽ വരാൻ നോക്കരുത്.
ഉം.
ആ കിട്ടിയ സ്ഥലത്ത് തന്നെ ലെവൽ ചെയ്യാനേ നോക്കാവുള്ളൂ വണ്ടിയെ.
ആ ആ
ഞാൻ നേരത്തെ അവിടുന്ന് ലെഫ്റ്റ് ഇറങ്ങിയപ്പോഴും പറഞ്ഞില്ലേ മാം, പോട്ടെ, അത്യാവശ്യക്കാരനാ.
ആ ഉം.
ആ പോട്ടെ പോട്ടെ, മുഴുവനായിട്ട് അത് ഒഴിഞ്ഞു മാറണ്ട മാം. ആ കിട്ടുന്ന സ്ഥലം കുറേശ്ശെ കുറേശ്ശെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി പോയാൽ മതിയെന്നേ.
ഉം. ഇത് നിർത്തണല്ലേ നല്ലത്.
ഫ്രണ്ട് ഫ്രണ്ട് നോക്കാത്തതുകൊണ്ടാ. ഫ്രണ്ടിൽ ഇനിയും സ്ഥലമുണ്ട് മാം, മനസ്സിലായ? നമുക്ക് പോകാം. പക്ഷെ അപ്പം മാം ലെഫ്റ്റിനെ പറ്റിയാ കെയർ ചെയ്യുന്നത്.
ഓക്കെ.
പോട്ടെ,
ആ
ഏതെങ്കിലും ഒരു സൈഡ് ഒഴിഞ്ഞു മാറി കൊടുക്ക്.
ഇതാണ് ഇവിടുത്തെ ഇത് ഭയങ്കര ബ്ലോക്കാണ്.
മാമിനൊരു കുഴപ്പമില്ല മാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളിത് ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പം നമ്മൾ കുറച്ചുകൂടെ ടെൻഷനാവും.
ഉം.
ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു കഴിയുമ്പോൾ നമ്മൾ ഫ്രീ ആവാൻ തുടങ്ങും.
ആ അതാണ് ഞാൻ ഇവിടുന്ന് തന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം വന്നത്.
ആ ഇപ്പോഴും നമ്മൾ ആവശ്യമില്ലാന്ന് ഇറങ്ങുക, നമുക്ക് നീങ്ങാൻ പറ്റും മാം.
ആ ആ അതെ.
പിന്നിലേക്കുള്ള വണ്ടികളെയാണ് നോക്കിയിരിക്കുന്നത്.
ഉം.
ഇപ്പോഴും നമുക്ക് നീങ്ങിപ്പോകാം. നമ്മൾ നീങ്ങാത്തത് കൊണ്ടാണ് അവർ ബാക്കിൽ കിടന്ന് ഹോൺ അടിച്ച് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്നത്.
ഉം, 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 ഉം. ഹോൺ അടിക്കുന്നത്. ആ
സൈഡ് കൃത്യമായിട്ട് പിടിച്ചു പോകും.
ആ ഇനി നമുക്ക് ലെഫ്റ്റിലേക്ക് ആവാം.
അപ്പം ലെഫ്റ്റ് സൈഡ് തന്നെ പിടിച്ചു കൊണ്ടുപോയിക്കും വണ്ടിയെ. ഓക്കെ അല്ലേ?
പിന്നെ അവിടെ ആ വെള്ളം ഉള്ളതുകൊണ്ടാണ് ഞാൻ
അല്ല, അത് പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കരുത് കുറേ നാളത്തേക്ക്. അങ്ങനെ നോക്കരുത്.
ആ ആ ആ ആ ആ ഒന്നും പറ്റാൻ പോകുന്നില്ല.
അത് ഈ വീണെന്നും പറഞ്ഞ വണ്ടിക്കൊന്നും പറ്റാൻ പോണില്ല.
ഓക്കെ
ആ വീഴുന്ന വേണേ കുറച്ച് ലൈറ്റാക്കി വീഴ്ത്തിയേക്കണം.
ഓക്കെ.
ഇനി പിന്നിൽ വരുന്നവരെ എടുത്ത് ഭാരമായിട്ട് വയ്ക്കുകയും ചെയ്യരുത്.
ആ കട്ട മാറ്റിയിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ ആ കട്ടയുടെ അപ്പുറത്തോട്.
അല്ല, കട്ടയുടെ അപ്പുറത്തൂടെ പോകാമല്ലോ.
ഓടിത്തിരിയണ്ട, പതുക്കെ സമാധാനത്തിൽ നിർത്തി കയറിയ ചായ.
അവിടെ കിടന്ന് അടിച്ചോളും കേട്ടാ.
ഉം.
ലെഫ്റ്റ് കിട്ടുന്നുണ്ട് കണ്ടാ. പയ്യെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് അങ്ങനെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് എടുത്തോണ്ട് പോവാ. ആ, അനങ്ങി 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 അങ്ങനെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് പോവാ. ഇപ്പം അതിനെടുത്ത് തലേ വെക്കരുത്.
ഉം.
ലെവലാക്കിയിട്ടില്ല ഇപ്പോഴും.
ആ.
ആ ബൈക്കുകാരൻ്റെ കൂടെയായിരുന്നു അല്ലേ?
ഉം.
ശ്വാസം എടുക്കുന്ന എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട് മാഡം.
ഉം.
ഇപ്പോഴും റൈറ്റിൽ വരുന്ന ആളെ കുറിച്ച് ചിന്തിക്കണ്ട. ലെഫ്റ്റിൽ സ്പേസ് ഉണ്ടോ? നീങ്ങി പോയിക്കോ മാഡം.
ഉം.
പോട്ടെ. കൈ ടൈറ്റായത് കണ്ടോ അകത്ത്?
ഉം.
ആ, അത് ലൂസാക്കി പോയി, പുറത്ത് പോയി. ആ, എന്നാ ഈ ലെഫ്റ്റ് നോക്കി നോക്കിയിട്ട് അതിനടുത്ത് വരാവുള്ളേ.
ഉം.
കണ്ടോ, വണ്ടി ഇപ്പം ഇങ്ങോട്ടാണ് പോകുന്നത്. പയ്യെ ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് ആ സൈഡിലേക്ക് ആ സൈഡിലേക്ക് ആക്കിക്കൊണ്ടിരിക്കും.
ഉം.
അപ്പം നേരെ വോള് വരും. പിന്നെ അതേന്ന് ഒഴിവാകണം. കണ്ടാ, അതേന്ന് ഒഴിവാകുന്നതനുസരിച്ച് വണ്ടിയെ കുറേശ്ശെ കുറേശ്ശെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് എടുത്തുകൊണ്ടിരിക്കണം. ആ തന്നെ. പിന്നെ മൂവ്മെൻറ്റ് എടുക്കുമ്പോൾ എന്ത് വ്യത്യാസമുണ്ടോ അതിനനുസരിച്ച് അറേഞ്ച് ചെയ്തോണം. ഒന്നുകൂടെ ഹോൺ അടിച്ചോ. ആ, ഒരാളുണ്ട്, അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കും. കണ്ടാ, അതിനെ ലെഫ്റ്റ് മാത്രമേ നോക്കാവുള്ളൂ. മാക്സിമം അടുപ്പിക്കരുത്. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വണ്ടി വരുന്ന ലെഫ്റ്റ് തെളിഞ്ഞ് തെളിഞ്ഞ് വരുമ്പോൾ അടുപ്പിച്ച് അടുപ്പിച്ചെടുത്തോണം. അതേപോലെ നിവർത്തി നിവർത്തി എടുത്തോ. ഓക്കെ, ആ ലെഫ്റ്റ് പില്ലറൊന്ന് ഒഴിവാക്കിക്കൊണ്ടിരിക്കും. സമയം എടുത്ത് തന്നെ ചെയ്തോ എല്ലാം. നല്ല സ്ഥലത്താണ് കൊണ്ടുവന്ന് ഓട്ടോയിൽ വിട്ടിരിക്കുന്നത് ഓട്ടോക്കാരൻ.
ആ, അത് ഫുൾ ടൈം ഉണ്ടാവും.
ആ ആണല്ലേ, ഓട്ടം പോവില്ലെന്ന് തോന്നുന്നു പുള്ളി.
ഉം. അല്ല പറ ഇല്ല, ഓ എന്നുവെച്ചാലേ വീട്ടിൽ തന്നെ നിൽക്കണം. അപ്പൊ ഓട്ടം പോകുമ്പോ മാത്രമേ നമുക്ക് മാറി കിട്ടുള്ളൂ.
ലെഫ്റ്റ് അടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുപോവാ. അടുപ്പിച്ച് ലെഫ്റ്റ് ഇതേ കണ്ട സ്പേസ് വന്നു, അതിനനുസരിച്ച് അടുപ്പിച്ചോ.
ആ ആ
കണ്ട, ഇത് ഫില്ലാവുന്നതനുസരിച്ച് ഇത്തിരി ഇത്തിരി നിവർത്തുകയും ചെയ്തോണം.
ഉം,
അപ്പോൾ പിന്നെയും വൈഡാകും സ്ഥലം.
ഉം,
കണ്ട, നിവർത്തും തോറും പിന്നെ ഇവിടെ വൈഡാവും.
ആ
കണ്ട, പിന്നെ അത് ക്ലോസ് ചെയ്തെടുക്കാൻ പറ്റും. ആ സമയത്ത് റൈറ്റ് നോക്കിയാൽ നമ്മൾ കൊണ്ട് തട്ടും.
ഓക്കെ.
ഇപ്പോഴാണ് മാം ഒരു ശ്വാസം എടുത്തതെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങളുടെ കാറ് തടസ്സമാണോ? ഇല്ല, തടസ്സമാണ്.
ആണോ? കേറൂല.
ഞാൻ കയറിക്കോ, എത്തിയൊന്നും നോക്കണ്ട. ഈ കാണുന്ന വിഷ്വൽ നമ്മുടെ വീടായത്.
ആ ആ പക്ഷെ കാറ് എന്തോരം അത്രയും കൺ ആ ആ
എന്തൊക്കെ എവിടേക്ക് ഇരിപ്പുണ്ടെന്ന് കൃത്യമായിട്ട് അറിയാം, ശരിയല്ലേ? അല്ല ഞാൻ പറയാ, എന്തൊക്കെ എവിടെ ഉണ്ടെന്ന് കൃത്യമായിട്ട് അറിയാം.
ആ
ഫ്രണ്ടിൽ ആ ഒരു ചെടി കാണാമല്ലോ, ആ ഒരു ലെങ്തിലല്ലേ എല്ലാ സാധനവും ഇരിക്കുന്നത് അല്ലേ?
ആ ആ ആ ഉം, ഉം,
അതേന്നങ്ങ് മാറ്റിയെടുത്താൽ മതി, വീതി നോക്കണ്ട. കണ്ടാ, ഇവിടെ ഇനി ഫില്ലായി ഫില്ലായി വരും. ഈ ഗ്യാപ്പ് എന്തുണ്ടെന്ന് മേഡത്തിന് അറിയാം. ഇനി ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് കൊണ്ടുപോകാൻ വണ്ടിയെ നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോകും. നേരെ ആയിട്ടില്ല ഇപ്പോഴും, ഇപ്പോഴും ലെഫ്റ്റാ തിരിക്കുന്നത്. വണ്ടി ലെവലായിട്ടില്ല ഇനി,
ആ
റൈറ്റിലോട്ട്, റൈറ്റ്.
ഇപ്പോഴും ലെഫ്റ്റാ മേഡം തിരിക്കുന്നത്.
ഓ ഓ ഓ അങ്ങനെയാ.
ആ മേഡത്തിൻ്റെ മനസ്സിൽ ആ ചെടിച്ചട്ടിയാ സൈഡിലിരിക്കുന്നത്. ആ മതി, ഓക്കെ അല്ലേ?
ആ
റിവേഴ്സ് ഇവിടെ വെച്ച് തിരിച്ചെന്ത് പറ്റും?
ഇല്ല, ഇവിടെ വെച്ച് തിരിക്കാനേ.
ആ എന്നാ പോട്ടെ.
ഞാനേ കുറച്ചും കൂടി അങ്ങോട്ട് നീക്കി ഇട്ടിട്ടാണ് തോന്നുന്നത് തിരിക്കുന്നത് എപ്പോഴും.
ഓഹോ, കുറച്ചുകൂടെ അങ്ങോട്ട് നീക്കിയിരിക്കുന്നതല്ല, ഞങ്ങളുടെ ആ കാറ് നിർത്തിക്കോളൂ നിർത്തിക്കോളൂ നിർത്തിക്കോളൂ. ഞങ്ങളുടെ ആ കാർ ഇരിക്കുന്ന സ്പേസിൽ പോയിട്ടാണ് മാം തിരിഞ്ഞു വരുന്നത്.
ആ അതാണ്. ആ ആ ആ ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്, ഇത്തിരി കൂടി ഇങ്ങോട്ട് നീങ്ങും, കാറിന്റെ അകത്തുകൂടി റൗണ്ട് അടിക്കും.
ആ അതെ ആ അതെ. ഇനി ഇനി നീങ്ങരുതേ.
ആ
ഇനി നോക്കിയാൽ ആ പോർച്ചിൽ കയറണമെങ്കിൽ എന്ത് ചെയ്യണം?
അതാണ്.
ദേ ഈ സ്ക്രീൻ നോക്കിയാൽ മതി. ഇതുണ്ട്, ഇത്രയും സ്പേസ് ഇവിടെ കിടപ്പുണ്ട്, അതും കൂടെ ഫില്ല് ചെയ്ത് കൊടുക്ക്.
ആ ആ ഇങ്ങോട്ട് റൈ- ആ ആ ആ
ഇനിയും വരും, ഇനി ഇവിടെ സ്പേസ് ഉണ്ട് കണ്ടാ, അതും കൂടെ ഫില്ല് ചെയ്തോ.
ആ അതാണ്.
ഫുൾ ടേൺ ആയാ?
ഇല്ല, ഫുൾ ടേൺ അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ചും കൂടി ആ കാറിന്റെ ഇതിലാണ് കുറച്ച് ഇതായിരിക്കുന്നത്.
ആ ഒരു വിശ്വാസക്കുറവുണ്ടല്ലേ?
ഞാൻ നേരെ എടുക്കും.
വേണ്ട വേണ്ട, ഒരു വിശ്വാസക്കുറവുണ്ടല്ലേ?
ഏ.
ഏ ഇല്ലേ?
ഇല്ല, അപ്പുറത്തേക്ക് പോവൂല, ഇങ്ങോട്ട് നീങ്ങൂലല്ലോ.
എന്തിന്? ആ
അതുകൊണ്ട്
ഐഡിയ പോലെ തന്നെ നേരെ എടുത്തിട്ട്
ആ മാഡം മാഡത്തിൻ്റെ ഐഡിയ പോലെ തന്നെ
ആ
ആ ഡ്രൈവ് ഇടാൻ മറന്നു പോരുന്ന.
ചെയ്തോ.
ആ
റിവേഴ്സിനൊന്നും മേഡത്തിനൊന്നും പറഞ്ഞു തരാനില്ല. ഉണ്ടാ
എവിടെ
എന്താ തീയല്ലേ ശംഭു?
പിന്നെ?
ആ
ആ നിവർത്തല്ലേ?
ആ അവിടെ കാണാം, അവിടെ ഇത്തിരി ആ അടുത്ത് പോയിട്ടില്ല.
എന്തുണ്ട്? ഒന്നുമില്ല.
ആ പക്ഷെ കിടന്ന് ഒച്ചെടു ഇതുവരെ ഒച്ചെടുത്തിട്ടില്ല.
അലാറം അടിക്കാന്ന് വെച്ചാൽ ആ പച്ച ചെടി കണ്ടോ? അതേ കണ്ടാ, ആ ചെടിയുടെ അലാറം അടിക്കുന്നത്.
ആ ആണോ?
ആ ബ്രേക്ക് ചെയ്തു. അവിടെ നോക്കുമ്പോൾ വണ്ടി പുറകിലേക്ക് ഓടുന്നുണ്ട്, അതും കൂടെ മനസ്സിൽ വേണം.
ആ,
ഇവിടെയൊക്കെ കാണാപ്പാടം പഠിച്ചു വെച്ചിരിക്കുക.
അത് ഫുൾ ടൈം ഇവിടെ ഫുൾ കാണുന്നതാണ്.
പോവാം.
ഓക്കെ.
ഈ ലെഫ്റ്റിലെ സ്പേസ് കണ്ടാ വേണം.
ആ.
ആ അതങ്ങ് ഫില്ല് ചെയ്ത് തരേ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഇനി തെറ്റാൻ പോണത് ഇപ്പം ഞാൻ പറഞ്ഞുതരാം. ഇനി ഫ്രണ്ട് നോക്കിയിരുന്നു, ആ വോളിൽ നിന്ന് ഒഴിവാകുമ്പോൾ ഒഴിവാകുമ്പോൾ നിവർത്തി നിവർത്തി എടുത്തു. കണ്ട അവിടെ സ്പേസ് ഉണ്ടെന്ന് തോന്നുമ്പോൾ തോന്നുമ്പോൾ അങ്ങോട്ട് അങ്ങോട്ട് എടുത്തോണ്ടിരുന്നു. അപ്പോൾ ഇതൊരു ഭാരമല്ല.
ഉം.
ഇപ്പോഴും ചെയ്തില്ല.
ഓ, ഒരെണ്ണം മറന്നുപോയി. ആ ആ ആ.
പിടി കിട്ടുന്നുണ്ടോ? അതോ ചുമ്മാ പറഞ്ഞാണ്?
ഇല്ല, ഒരെണ്ണം മറന്നുപോയി.
ഇവിടെ ഇത്രേ ഉള്ളത്. ഇതിലേക്ക് പോവാതെ ഇതേന്ന് മാറ്റി മാറ്റിക്കൊണ്ടിരുന്നോണം. അതിലേക്ക് മാറ്റി മാറ്റിക്കൊണ്ടിരുന്നോണം. ആ ഗേറ്റിൽ നിന്ന് റൈറ്റ് നോക്കരുത്. കണ്ട, ഇനിയും മാറാനുണ്ട്. അപ്പോൾ കൂടുതൽ കൂടുതൽ തിരിച്ചാൽ മാറി. കണ്ട, ഇനി മാറിയെന്ന് തുടങ്ങുമ്പോൾ തന്നെ നിവർത്തി നിവർത്തി കൊണ്ടുവന്നുകൊണ്ടിരിക്കണം. ആ തന്നെ അയാളെ എടുത്ത് തലേ വെക്കരുത്. ഈ സൈഡ് നോക്കി നോക്കി കൊണ്ടുപോയി. ഈ ജംഗ്ഷനിൽ ഇങ്ങനെ ഇട്ടേച്ച് പോകുമ്പോൾ ആളുകളൊന്നും പറയത്തില്ല എന്നെ.
ഇല്ല, അങ്ങനെ വഴിയില്ല അവർക്ക്.
അല്ല, എന്നാലും ഒരു റൈറ്റ് നോക്കിയിരിക്കരുത്, ലെഫ്റ്റ് ഫ്രണ്ട് നോക്കി നോക്കി തിരിച്ച് തിരിച്ച് മാറിക്കൊടുക്കും. കൂടുതൽ തിരിച്ച് എളുപ്പം അതേന്ന് മാറും. തിരിഞ്ഞിട്ടില്ല, തിരിഞ്ഞിട്ടില്ല.
ഓ, അപ്പൊ പണിയായോ?
കൂടുതൽ തിരിച്ചോ, കൂടുതൽ തിരിക്കും, ഫുള്ള് തിരിക്കും.
ഇല്ല, പോരുവോ?
ആ ഇതിന് ഫ്രണ്ട് നോക്കിക്കോ, മാറി മാറി വരുന്നില്ലേ?
ഉം.
ആ നിവർത്തി നിവർത്തി എടുത്തോ. ആ ആ അങ്ങനെ തെറ്റിന്ന് തോന്നുമ്പോൾ നിർത്തി ബാക്കി തിരിച്ചേച്ച് എടുത്ത് മാറ്റിക്കോണം.
ആ, നിർത്താം നിർത്താം. ഉം, ഉം.
ഇവിടുന്ന് റൈറ്റ് പോണ കനാലിലേക്കാണ്.
അല്ല, പുഴയിലേക്കാ.
ആ അതെ തന്നെ
ജസ്റ്റ്
പറഞ്ഞു.
ജസ്റ്റ് ഒന്ന് അവിടെ വരെ പോയിട്ട് വരാം.
പോയിട്ട് വാ, ധൈര്യമായിട്ട് പോയിട്ട് വാ.
പക്ഷെ
ആ ഓഫ് ഓൺ ഒന്ന് ഓണാക്കിയിട്ടേക്കാം.
ആ, അതെന്താണത്?
ആ അത് അത് ആ എ ഓഫ് എന്ന് കണ്ട അതെല്ലാം ഞെക്കിയത് മതി.
ആ, അത് ആ ആ ആ. അപ്പൊ ഓഫ് ആവൂലല്ലോ.
ഇല്ല, ഇനി പോട്ടെ.
ആ, അത് ഞാൻ ചോദിക്കാനായിട്ടിരിക്കുന്നായിരുന്നു.
ഇവിടുന്ന് റൈറ്റ് കയറുമ്പോൾ ലെഫ്റ്റ് സ്ഥലം എടുത്തിട്ട് റൈറ്റിലോട്ട് തിരിയാവുള്ളൂ. അപ്പോൾ നമുക്ക് അത്രയും ഏരിയ കിട്ടും തിരിക്കാനായിട്ട്.
ഇതാ ഫ്രണ്ട് നോക്കി കുറേശ്ശെ കുറേശ്ശെ ഒഴിവാക്കിക്കൊണ്ടിരിക്കും. നേരെ ഓടും തോറും നമ്മൾ ആ റിസ്ക് ആയിക്കൊണ്ടിരിക്കും. അവിടെ ഒരു ബെൻഡ് എപ്പോഴും വേണം വണ്ടിക്ക് പോകുന്ന വശത്തേക്ക്.
ഉം,
അത് കൂടിയാൽ നമുക്ക് കുറയ്ക്കാൻ പറ്റും, കുറഞ്ഞാൽ കൂട്ടിയെടുക്കാനും പറ്റും.
ഉം, ഉം,
അതില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഉം,
ബോർഡ് ഒഴിവാകുന്നതനുസരിച്ച് നിവർന്നുകൊണ്ടിരിക്കണം, അല്ലാതെ പൂർണ്ണമായിട്ടും ഒഴിവായിട്ട് നിവർത്താൻ നിൽക്കരുത്.
ഉം,
ബോർഡ് ഇങ്ങനെ പുറത്തോട്ടാവുന്നതനുസരിച്ച് നിവർത്തി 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 തന്നെ കൊണ്ടുവരാവുള്ളൂ വണ്ടിയെ.
ഉം.
പിന്നിലേക്ക് നോക്കിയിരിക്കരുത് കേട്ടാ. ആകപ്പാടൊരു കുഴപ്പമുള്ളത് അത് മാത്രമേ ഉള്ളൂ. പിന്നിലേക്ക് നോക്കി നോക്കി ഇരിക്കുമ്പോൾ മുന്നിലേക്ക് നീങ്ങാൻ പറ്റാതാകുന്നു. പേടി തോന്നുകയാണെങ്കിൽ വേഗത കുറയ്ക്കുക മാത്രമേ ചെയ്യാവുള്ളൂ.
മേഡത്തിന്
ഓക്കെ, അയാൾക്ക് കടന്നു പോകാൻ സ്ഥലം ഉള്ളത് കൊണ്ട് അയാൾ ധൈര്യമായിട്ട് കയറി വരുന്നത്.
മേഡത്തിന് ഒരു കുഴപ്പമില്ല അല്ലേ?
ആ
അപ്പോൾ മേഡത്തിന് ചെറിയൊരു ടെൻഷൻ മാത്രമേ ഉള്ളായിരുന്നു. അത്
ഇച്ചിരി വെപ്രാളം കൂടുതലുണ്ടെന്നേ ഉള്ളൂ, ധൃതി.
അത് മാറിയില്ലേ ഇപ്പോൾ?
ആ അവിടെ എത്തി നോക്കല്ലേ മാം, നമുക്ക് അവിടെ കാണണ്ട, നമുക്ക് ഈ സ്ഥലം കണ്ടാൽ മതി. പോകുന്തോറും ഈ സ്ഥലം തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കും, ശരിയല്ലേ? ഇപ്പോഴും റൈറ്റ് കാണണ്ട, ഈ കാണുന്ന സ്ഥലം യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. ഇവിടെ ഒരു തട്ട് കിട്ടാത്ത രീതിയിൽ വണ്ടി അറേഞ്ച് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതി. അപ്പോൾ അടുത്ത സ്ഥലം തെളിഞ്ഞ് തെളിഞ്ഞ് മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഓക്കെ ആണോ? ചെവിയും കണ്ണും പുറകില്ല. ആ, നിർത്തി കൊടുത്തരു വേണമെങ്കിൽ പോട്ടെ, പോരെ. മാമിന് ഞാൻ നോക്കിയിട്ട് ഇതുപോലത്തെ ചെറിയ വഴികളാ ബെറ്റർ അല്ലേ? അല്ല വേറൊന്നും പ്രശ്നമൊന്നുമില്ല.
അയ്യോ, ഒരു ലോറി വന്നിട്ടുണ്ട്.
ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, പിന്നിൽ നോക്കിയിരിക്കരുത്.
അയ്യോ. ഉം.
നമ്മൾ ഈ വഴിയിൽ കിടക്കുന്നത്രയും കാലം അയാൾക്ക് പോകാൻ പറ്റില്ല. പിടികിടുന്നുണ്ടോ? നമ്മുടെ പിന്നാലെ വരാനേ പറ്റുള്ളൂ.
ഉം. അവിടെ ഒന്നും മാറി കൊടുക്കണോ?
എന്തിന്?
വേണ്ട.
അയാൾ മാഡത്തിനെ ഒരു ഹോൺ അടിച്ച് ശല്യം ചെയ്യുന്നുണ്ടോ?
വേണ്ട.
അയാൾ പുറകെ വന്നോട്ടെ, അത് ലോഡും വണ്ടിയാ.
ഉം.
നമ്മുടെ കാറ് നീങ്ങുന്ന പോലെ അയാൾക്ക് വരാനൊന്നും പറ്റില്ല.
ഉം.
മാഡം ഇവിടെ ഒതുങ്ങി കൊടുക്കുമ്പോൾ അയാൾ ഇവിടെ ലോഡ് ഇറക്കാൻ നിർത്തി എന്ത് ചെയ്യും?
ഉം. അതാ കമ്പനിയുടെ വണ്ടിയാ തോന്നുന്നു.
ആ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് വരെ ഇവിടെ നോക്കിക്കഴിഞ്ഞല്ലേ?
ഇല്ല, ഇവിടുന്ന് അവരുണ്ടേ, ഒരു കമ്പനി ഉണ്ട്.